R S S സൈദ്ധാന്തികരുടെ ചിത്രം രാജ്ഭവനിൽ സ്ഥാപിച്ചതിന് പിന്നാലെ governor രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിനെതിരായ S F I പ്രതിഷേധം തുടരുന്നു. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ ഗാന്ധി, അംബേദ്കർ എന്നിവരുടെ ചിത്രമുയർത്തി S F I പ്രതിഷേധം നടത്തി. രാജ്ഭവനിൽ R S S agenda നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്നാണ് എസ് എഫ് ഐയുടെ നിലപാട്.
ഭാരതാംബയുടെ ചിത്രത്തിനൊപ്പം R S S സ്ഥാപകൻ കെ ബി ഹെഡ്ഗേവാറുടെയും രണ്ടാം സർസംഘ് ചാലക് എം എസ് ഗോൾവാൾക്കറുടെയും ചിത്രം കൂടി രാജ്ഭവനിലെ അതിഥി സ്വീകരണ മുറിയിൽ സ്ഥാപിച്ചതാണ് വിവാദമായത്. കഴിഞ്ഞ ദിവസം രാജ്ഭവന് മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിന്റെ തുടർച്ചയാണ് കേരള സർവകലാശാലയിലെ എസ് എഫ് ഐയുടെ പ്രതിഷേധം. ഞങ്ങൾക്ക് ചാൻസലറെയാണ് വേണ്ടത്, ഗാന്ധിയെ കൊന്ന സവർക്കറെയല്ല എന്ന ബാനർ കെട്ടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് തടഞ്ഞു. ഇതിനു പകരമായി ഗാന്ധിയുടെയും അംബേദ്കറുടെയും ചിത്രം സർവകലാശാല കവാടത്തിൽ എസ് എഫ് ഐ കെട്ടി. governor വരുന്നതിന് തൊട്ടുമുമ്പ് ഇത് പോലീസ് അഴിച്ചുമാറ്റി. governor എത്തിയപ്പോഴേക്കും ഈ ചിത്രങ്ങൾ ഉയർത്തിയായിരുന്നു എസ് എഫ് ഐയുടെ പ്രതിഷേധം.
ഗോഡ്സെയെ കൊണ്ട് മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയിട്ടും ആർ എസ് എസിന്റെ വൈരാഗ്യം തീരുന്നില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജേന്ദ്ര അർലേക്കർ കേരള ഗവർണറുടെ സ്ഥാനത്തിരുന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
സെനറ്റ് യോഗം നടക്കുന്നതിനിടെ സർവകലാശാല പരിസരത്ത് എസ് എഫ് ഐ ബാനർ കെട്ടി. യോഗം കഴിഞ്ഞിറങ്ങിയ governor ഇത് കണ്ടെങ്കിലും ഗൗനിച്ചില്ല. എല്ലാവരെയും കൈവീശി governor മടങ്ങി. തുടർന്ന് ബാനർ അഴിച്ച് സർവകലാശാല ഗേറ്റിന് മുകളിൽ കെട്ടിയ ശേഷമാണ് എസ് എഫ് ഐ പിരിഞ്ഞുപോയത്. MediaOne, Thiruvananthapuram.